വീണ്ടും നമ്മളുടെ എരുമപ്പുളി കായ്ച്ചു. എനിക്ക് കൈയെത്തുന്ന പോലെ നിൽക്കുന്നുണ്ടോ? കൊലയോടെ പറിച്ചേക്കാം. അയ്യോ, താഴെ പോയി. ഉം. എല്ലാം താഴെ പോവാണേ. എനിക്ക് ഒരെണ്ണം പോലും കിട്ടുന്നില്ല. ഒരു ഒരു ഇതുണ്ടോ, ഒരു തുളസിയാണേ. ഇത് ഞങ്ങൾ ഇല്ലിക്കക്കല്ലി പോയില്ലേ, ഇല്ലിക്കക്കല്ലി പോയപ്പോൾ അവിടെ റോട്ടിൽ ഇങ്ങനെ നിന്ന് ആശർ വലിയ ഇലയാ. ഇതുണ്ടോ, ചെമ്പരത്തിയുടെ ഇല പോലെ. ആശർ പറഞ്ഞു ഇതൊരു വെറൈറ്റി തുളസി, നമുക്കിത് പറിക്കാന്ന് പറഞ്ഞ് പറിച്ചുകൊണ്ട് വെച്ചത്. ദേ കിടക്കുന്നു. ആയ്, കൊലയോടെ കൊലയോടെ പറിക്കാൻ നോക്കിയാ ഇങ്ങനെ ഷെയ്ക്കാകുമ്പോ താഴെ പോവും.